എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ ഒക്ടോബർ പതിനെട്ടിന് വ്യാഴമാറ്റം മൂലം കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്കുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ചിന്തിക്കുന്നത്. കന്നിക്കൂർ എന്ന് പറയുമ്പോൾ ഉത്രം മുക്കാല, അതായത് ഉത്ര ഉത്രത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന രാശിയാണ്. ബുധൻ്റെ ഉച്ചക്ഷേത്രം കൂടിയാണ് കന്നിരാശി. അപ്പോൾ ഈ രാശിക്കാർക്ക് വ്യാഴം മിഥുനം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് രാശിമാറ്റം നടത്തുമ്പോൾ ഉണ്ടാകാവുന്ന ഫലങ്ങൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. പൊതുവേ കർമ്മഭാവത്തിൽ അല്ലെങ്കിൽ പത്താം ഭാവത്തിലാണ് നിലവിൽ വ്യാഴം കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചാരവശാൽ സ്ഥിതി ചെയ്യുന്നത്. ചാരവശാൽ പത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ഗ്രഹനിലയിൽ പത്തിൽ വ്യാഴം നിൽക്കുന്നത് പോലെയുള്ള ഗുണാനുഭവങ്ങൾ ലഭിക്കുകയില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അതായത് ചാരവശാൽ പത്തിലെ ഫലങ്ങൾ ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഗുണാനുഭവങ്ങൾ കർമ്മമേഖലയിൽ നിരവധി ലഭിക്കാവുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. നേരെ മറിച്ച് വ്യാഴം ഇനി രാശിമാറ്റം നടത്തുമ്പോൾ ഒരുപാട് നാളത്തേക്കില്ല, ഡിസംബർ അഞ്ച് വരെയേ ഉള്ളൂ. ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകാവുന്ന ഗുണാനുഭവങ്ങളാണ്, അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തേണ്ടതുമാണ്. അവ ഏറ്റവും അനുകൂലമായൊരു ഭാവത്തിലേക്ക്, അഭീഷ്ടസ്ഥാനത്തേക്കാണ് മാറുന്നത് വ്യാഴം. പതിനൊന്നാം ഇടം എന്ന് പറയുമ്പോൾ അഭീഷ്ടസ്ഥാനമാണ്. അപ്പൊ അഭീഷ്ടസ്ഥാനത്തേക്ക് സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ മാറ്റം മൂലമുണ്ടാകുന്ന ഗുണാനുഭവങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒപ്പം വ്യാഴത്തിൻ്റെ ഓരോ ദൃഷ്ടികളും, ഏഴിലേക്കുള്ള ദൃഷ്ടിയും അഞ്ചിലേക്കുള്ള ദൃഷ്ടിയും ഒൻപതിലേക്കുള്ള ദൃഷ്ടിയും ഏതൊക്കെ തരത്തിലുള്ള ഫലങ്ങളാണ് ചെയ്യുന്നതെന്ന് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിലേ ഓരോ ദൃഷ്ടിയുടെയും ഫലങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുവാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത് വ്യാഴം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ബുധൻ്റെ ക്ഷേത്രത്തിലാണ്. ബുധനും വ്യാഴവും തമ്മിൽ ശത്രുഗ്രഹങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണ ഫലങ്ങൾ നിലവിൽ കന്നിക്കൂറുകാർക്ക് ലഭിക്കുന്നില്ല എന്ന് പറയാവുന്നതാണ്. അവിടെ നിന്ന് പതിനൊന്നിലേക്ക് വരുമ്പോൾ വ്യാഴം തൻ്റെ ഉച്ചക്ഷേത്രത്തിലേക്കാണ് വരുന്നത്. ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്ന വ്യാഴം എല്ലാവർക്കും ഗുണഫലങ്ങൾ നൽകാൻ ശ്രമിക്കുന്ന ഒരു സ്ഥാനമാണ്. അപ്പോൾ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രത്തിലേക്കുള്ള മാറ്റം പതിനൊന്നാം ഇടത്തേക്കാകുന്നത് കൊണ്ട് തന്നെ കന്നിക്കൂറിൽപ്പെട്ടവർക്ക് അഭീഷ്ടദായകങ്ങളായ ധാരാളം ഫലങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. കർമ്മമേഖല ഏതായിരുന്നാലും കർമ്മമേഖലയിൽ അപ്രതീക്ഷിതമായ ഉയർച്ചയും ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പ്രൊമോഷനുകളും അനുകൂലമായ ട്രാൻസ്ഫറുകളൊക്കെ ലഭിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. സാമ്പത്തികമായിട്ട് ലഭിക്കാതിരുന്ന ധനമൊക്കെ വന്നു ചേരാൻ വളരെയേറെ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. വിവാഹാദി മംഗളകർമ്മങ്ങൾ ഒക്കെ നടക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. ഇങ്ങനെ നിരവധി ഗുണാനുഭവങ്ങൾ പതിനൊന്നിലെ വ്യാഴത്തെ കൊണ്ട് പറയാവുന്നതാണ്. ഇനി വ്യാഴത്തിൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ ഏഴിലേക്കും പ്രത്യേക ദൃഷ്ടി എന്ന് പറയുന്നത് അഞ്ചിലേക്കും ഒൻപതിലേക്കുമാണ്. നമുക്ക് ഈ ദൃഷ്ടികളുടെ ഫലം കൂടി നോക്കാം. വ്യാഴം കർക്കിടകത്തിൽ നിന്നുകൊണ്ട് അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ അത് വൃശ്ചികത്തിലേക്കാണ് എന്ന് പറയുമ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കന്നി, തുല, വൃശ്ചികം മൂന്നിലേക്കുള്ള ദൃഷ്ടിയാണ്. അപ്പോൾ വൃശ്ചികത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മൂന്നിലേക്കാണ്. ആ മൂന്നിലേക്കുള്ള ദൃഷ്ടിയുടെ ഫലമായി മാനസികമായ ഒരു ധൈര്യമുണ്ടാകുന്നതായിരിക്കും, മനോബലം വർദ്ധിക്കുന്നതായിരിക്കും. മാനസിക സംഘർഷങ്ങൾക്ക് അനുഭവിക്കുന്നവർക്ക് മനോബലം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ സഹോദരങ്ങളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നതായിരിക്കും. ഇപ്പോൾ പിണങ്ങി നിൽക്കുന്നതായ സഹോദരങ്ങളൊക്കെ നല്ല ഇണക്കത്തിൽ വരുന്നതായിരിക്കും. സഹോദര സഹായം ലഭിക്കുന്നതായിരിക്കും. ഇങ്ങനെ നിരവധി ഗുണങ്ങൾ മൂന്നിലേക്കുള്ള അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ അഞ്ചിലേക്കുള്ള ദൃഷ്ടി മൂലം കന്നിക്കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. കാരണം കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ അഞ്ചിലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുന്നത് മൂന്നിലേക്കായതുകൊണ്ടാണ് ഈ പറഞ്ഞ ഗുണങ്ങൾ ലഭിക്കുന്നത്. ഇനി വ്യാഴത്തിൻ്റെ ഏഴിലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാമിടത്തേക്കുള്ള ദൃഷ്ടിയാണ്. അപ്പോൾ അഞ്ചാമിടത്തേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ മാനസിക സന്തോഷം ലഭിക്കുന്നതായിരിക്കും. ഒപ്പം സന്താന സൗഭാഗ്യത്തിന് അനുകൂലമായൊരു കാലഘട്ടമാണ്. ദീർഘകാലമായി സന്താനങ്ങളൊക്കെ ഇല്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യത്തിന് കാരണമായി തീരുന്ന ഒരു ഗുണാനുഭവം കൂടി ഈ ദൃഷ്ടി മൂലം ഉണ്ടാകുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള നിരവധി സൗഭാഗ്യങ്ങൾ ഈ ദൃഷ്ടി മൂലം കന്നിക്കൂറുകാർക്കുണ്ടാകുന്നതാണ്. ഇനി വ്യാഴത്തിൻ്റെ പ്രത്യേക ദൃഷ്ടി എന്ന് പറയുന്നത് ഒൻപതിലേക്കാണ്, മീനം രാശിയിലേക്കാണ്. അതായത് വ്യാഴത്തിൻ്റെ സ്വന്തം ക്ഷേത്രത്തിലേക്കുള്ള ദൃഷ്ടിയാണ്. ആ ഒമ്പതിലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാമിടത്തേക്കുള്ള ദൃഷ്ടിയാണ്. ഇപ്പോൾ കന്നിക്കൂറുകാർക്ക് ഏഴിൽ ശനി നിൽക്കുന്ന കാലഘട്ടമാണ്, കണ്ടകശനി കാലഘട്ടമാണ്. അപ്പോൾ കണ്ടകശനിയുടെ കാഠിന്യം മൂലം ദമ്പതികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ, ആരോഗ്യകരമായ പ്രശ്നങ്ങൾ, തൊഴിലിടത്തുള്ള തൊഴിലിടത്തുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കുണ്ടാവുന്ന മാനസിക സംഘർഷങ്ങൾ, ഇവയ്ക്കൊക്കെ മാറ്റമുണ്ടാകുന്നതും ശനിദോഷം കുറയുന്നതും കണ്ടകശനിയുടെ കാഠിന്യം കുറയുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ ദമ്പതികൾക്കിടയിൽ അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിയുന്നതുമായിരിക്കും. വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തീർച്ചയായിട്ടും അതിന് കഴിയുന്ന ഒരു കാലഘട്ടമായിരിക്കും. വിദേശ ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴി തെളിയുന്നതായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും ജോലിയിൽ പുരോഗതിയും ഉറപ്പായും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഇത്തരത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി മൂലവും ധാരാളം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ആ പതിനൊന്നിലേക്കുള്ള മാറ്റവും വ്യാഴത്തിൻ്റെ പ്രത്യേക ദൃഷ്ടികളും കന്നിക്കൂറുകാർക്ക് ഏതൊക്കെ തരത്തിലാണ് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതെന്നാണ് പറഞ്ഞു കഴിഞ്ഞത്. അപ്പോൾ ഈ ഗുണാനുഭവങ്ങൾ പൂർണ്ണമായും ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഗ്രഹനില കൂടി പരിശോധിക്കേണ്ടതാണ്. ഗ്രഹനിലയിൽ വ്യാഴം അനുകൂലമാണെങ്കിൽ മാത്രമാണത് പൂർണ്ണമായും ലഭിക്കുക. ഒപ്പം ദശാകാലം നോക്കി അതിനുവേണ്ട പരിഹാരങ്ങൾ ചെയ്യേണ്ടതും ഒപ്പം ഈശ്വരാധീനം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. വൈഷ്ണവ ക്ഷേത്ര ദർശനം നടത്തുന്നതും കണ്ടകശനി ആയി കാലമായതുകൊണ്ട് തന്നെ ശാസ്താ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതൊക്കെ വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. ഒപ്പം അവരവർ അനുവർത്തിച്ചു വരുന്ന വിശ്വാസ പ്രമാണങ്ങൾ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ ചെയ്ത് ഈശ്വരാധീനവും വരുത്തി ഗ്രഹനില നോക്കി നിലവിലുള്ള അവസ്ഥ എന്താണെന്നും വ്യാഴത്തിൻ്റെ സ്ഥിതി എങ്ങനെയാണെന്നും ഒക്കെ മനസ്സിലാക്കി അതിനുവേണ്ട പ്രതിവിധികളുമൊക്കെ ചെയ്തു പോയാൽ തീർച്ചയായിട്ടും ഏറ്റവും ഗുണാനുഭവങ്ങൾ നിറയുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാലെ അത്തം ചിത്തിരയുടെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ എന്നീ നക്ഷത്രക്കാർ കടന്നു പോകാൻ പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ നക്ഷത്രക്കാർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും നിറഞ്ഞൊരു കാലഘട്ടമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.